നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിലെ വനംവകുപ്പ് ഓഫീസുകളിൽ പോലീസ് വിജിലൻസ് പരിശോധന. ടൂറിസം ഫണ്ട് ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷാ പാലിയേറ്റീവ് രണ്ടാം യൂണിറ്റിന്റെ പ്രവർത്തനത്തിനായി ധനസമാഹരണം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ വഴി ധനസമാഹരണം നടത്തും. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡൽഹിയിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു. 9 ദിവസം നീണ്ടു നിൽക്കുന്ന പഠനയാത്ര രാജ്യസഭാ MP PV Abdul Wahab flag off ചെയ്തു. കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ 48-ാം സംസ്ഥാന സമ്മേളനത്തിന് നാളെ നിലമ്പൂരിൽ തുടക്കമാവും. 2 ദിവസങ്ങളിലായി നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കി കെ സുധീർ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. കവളമുക്കട്ട GLP സ്കൂളിൽ നടന്നുവരുന്ന നിലമ്പൂർ അമൽ കോളേജ് NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ സ്പെഷ്യൽ ക്യാമ്പിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാ അംഗങ്ങളെ ആദരിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂരിലെ വനം വകുപ്പ് ഓഫീസുകളിൽ പോലീസ് വിജിലൻസ് പരിശോധന. ടൂറിസം ഫണ്ട് ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടന്നത്.
നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷൻ ഓഫീസുകൾ, കനോലി, നെടുങ്കയം എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ഒരേ സമയം പരിശോധന തുടരുന്നത്. ഓപ്പറേഷൻ ജംഗിൾ സഫാരിയുടെ ഭാഗമായാണ് പരിശോധന. Vigilance DYSP Firoz M Shafeeq, CI Jyothindrakumar, CI Saseendran Melethil എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന.
നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷ പാലിയേറ്റീവ് രണ്ടാം യൂണിറ്റിന്റെ പ്രവർത്തനത്തിനായി ധനസമാഹരണം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ വഴി ധനസമാഹരണം നടത്തുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു പരിരക്ഷ ക്ലിനിക്കായിരുന്നു നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള കഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത 500-ൻ്റെ അടുത്ത് ആളുകളാണ്, രോഗികളാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 2500 ചില്ലാനം ആളുകളൊക്കെയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവരെല്ലാം അഡ്രസ്സ് ചെയ്ത് പോകാൻ നമുക്കറിയാം, ഓരോ ആഴ്ചകളിൽ നമ്മുടെ ഹോമിയോ ഡോക്ടർ സന്ദർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടർ സന്ദർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഡോക്ടറും സന്ദർശിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യൂണിറ്റ് കൊണ്ട് കഴിയാനിട്ടാണ് നമ്മൾ ഈ പരിരക്ഷാ പദ്ധതി അടുത്തൊരു യൂണിറ്റും കൂടി തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ച് കഴിഞ്ഞ വർഷം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ 33 വാർഡുകളിൽ ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് 16 വാർഡും 16 വാർഡും ആക്കിയത്. നമുക്കറിയാം, ഇതിന് ഭയങ്കര ഒരു സാമ്പത്തിക ചെലവ് വരുന്ന ഒരു പ്രവർത്തനമാണ്. ഇപ്രാവശ്യം നമ്മൾ ആലോചിച്ചിട്ടുള്ളത് നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ സ്കൂളുകളിലെല്ലാം തന്നെ നമ്മുടെ കുട്ടികളുടെ കയ്യിൽ 5-ാം തീയതി നമ്മളൊരു കവർ കൊടുക്കുകയും ഒരു അഭ്യർത്ഥന കൊടുക്കുകയും ചെയ്യുകയാണ്. അവരുടെ വീടുകളിൽ നിന്ന് എത്രയാണെങ്കിലും 10 രൂപയാണെങ്കിലും 100 രൂപയാണെങ്കിലും 5 രൂപയാണെങ്കിലും 1000 രൂപയാണെങ്കിലും ഒക്കെ തന്നെ അത് 10-ാം തീയതിൻ്റെ ഉള്ളിൽ കളക്ട് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ചുമതലകളും അതത് സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ ഹെഡ്മിസ്ട്രസും ഒക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ജനുവരി 5-ന് വിദ്യാർത്ഥികൾക്ക് കവറുകൾ നൽകി വീടുകളിൽ നിന്നും തുക ശേഖരിക്കുവാനാണ് തീരുമാനം. 10-ന് ശേഖരിച്ച തുക കൈമാറും. ഇതോടൊപ്പം നഗരസഭാ ജനപ്രതിനിധികളും ജീവനക്കാരും ഒരു ദിവസത്തെ വേതനവും പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിനായി കൈമാറും. നേരത്തെ ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഉപയോഗിച്ച് കിഡ്നി രോഗികൾക്കുള്ള ആശ്വാസ ധനവിതരണവും ഉടൻ നടത്തുമെന്നും അധികൃതർ പറഞ്ഞു.
വിദ്യാർത്ഥികളിൽ നിന്ന് അവബോധം ഉണ്ടാക്കുകയും അതുപോലെ മുഴുവൻ ജനങ്ങളെയും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നഗരസഭ പോവുക. അതിൻ്റെ ഭാഗമായാണ് ഈ ധനസമാഹരണവും ബോധവൽക്കരണവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലൊന്ന്, നഗരസഭയിലെ എല്ലാ ജനപ്രതിനിധികളും ഒരു ദിവസത്തെ വേതനം ഈ പരിപാടിയിലേക്ക് സംഭാവന കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 3-ാം തീയതി അത് നഗരസഭാ ചെയർമാനെ ഏൽപ്പിക്കുമെന്നാണ് തീരുമാനിച്ചത്. അതേപോലെ നഗരസഭയിലെ ജീവനക്കാർ ഒരു ദിവസത്തെ വേതനം ഇതിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് സംഭാവന ചെയ്യും. അതേപോലെ നഗരസഭയ്ക്ക് കീഴിൽ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയിട്ടുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാരോടും ഈ അഭ്യർത്ഥന നടത്താൻ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ള ഒരു ദിവസത്തെ വേതനം ലഭ്യമാക്കുന്നതിന് വേണ്ടി.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, പാലിയേറ്റീവ് കെയർ ഭാരവാഹികളായ ഡോക്ടർ ജിജോ, നഴ്സ് ഗിരിജ എന്നിവർ സംബന്ധിച്ചു.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡൽഹിയിലേക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു. 9 ദിവസം നീണ്ടു നിൽക്കുന്ന പഠനയാത്ര രാജ്യസഭാ MP PV Abdul Wahab flag off ചെയ്തു.
ഇന്ത്യയെ കണ്ടെത്തുക എന്നത് വളരെ എളുപ്പമൊന്നുമല്ല. കാരണം ഇന്ത്യ അത്ര വിശാലമാണ്. സംസ്കാരം അതിലുമേറെ വലുതാണ്. വളരെ വിഭിന്നമായ ഒരു നാടാണ് ഇന്ത്യ. താഴെ നമ്മുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വടക്കും തെക്കും, അതുപോലെ തന്നെ തെക്കും കിഴക്കും നമ്മൾ പറഞ്ഞ മാതിരി വിവിധങ്ങളായ സമൂഹങ്ങൾ ജീവിക്കുന്നുണ്ട്. നമ്മളൊക്കെ നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ നേരെ കിഴക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മുടെ നാട്ടുകാരല്ലാന്ന് വരെ തോന്നും. അതുപോലെയുള്ള ഈ ചൈനീസ് അല്ലെങ്കിൽ മംഗോളീസ് മുഖമുള്ള ആ വിഭാഗം ഇവിടെ ഇങ്ങനെ ഒരു ഭാഗത്ത്, പഞ്ചാബികളും സിന്ധികളും ഒരു ഭാഗത്ത്, കാശ്മീരികളും മറ്റൊരു ഭാഗത്ത്. അപ്പം കാശ്മീരൊക്കെ നമുക്ക് വളരെയധികം അടുത്ത പ്രാവശ്യം കാണണം. കാരണം സംസ്കാരങ്ങളെ പറ്റി പഠിക്കാന്ന് പറഞ്ഞു, അത് നമ്മൾ പുസ്തകത്തിൽ പഠിക്കാൻ, നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കാം. പക്ഷെ ഇതൊരു അസുലഭ അവസരമാണ് അത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് ഈ യാത്ര നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവമായിരിക്കും.
ചടങ്ങിൽ PTA president Anilkumar KM അധ്യക്ഷത വഹിച്ചു. സ്കൂൾ HM Mujeeb Rahman Panthalingal സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ ഡെപ്യൂട്ടി HM Rahiya Begum, K Abdul Azeez, PTA vice president Rajesh P, MTA president Selina, vice president Shahina, PTA അംഗങ്ങളായ അബ്ബാസ്, മുസ്തഫ, മുൻ PTA president KM Zubair എന്നിവരും പങ്കെടുത്തു. SS club convener AD Seena, VP Zubair എന്നിവർ ഡൽഹി യാത്രയ്ക്ക് നേതൃത്വം നൽകും. ആഗ്ര, ഡൽഹി, പഞ്ചാബ് എന്നീ സ്ഥലങ്ങളാണ് സംഘം പ്രധാനമായും സന്ദർശിക്കുന്നത്.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ 48-ാം സംസ്ഥാന സമ്മേളനത്തിന് നാളെ നിലമ്പൂരിൽ തുടക്കമാവും. 2 ദിവസങ്ങളിലായി നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ കെ സുധീർ നഗറിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ 48-ാമത് സംസ്ഥാന സമ്മേളനം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ വെച്ച് ഈ മാസം, അതായത് നാളെ 28, 29 തീയതികളിലായിട്ട് നടക്കുകയാണ്. നിലമ്പൂരിലെ തന്നെ കെ സുധീർ നഗർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്.
ആ സമ്മേളനത്തിൽ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് നിലമ്പൂർ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് ആരംഭിച്ച് സമ്മേളന നഗറിൽ എത്തിച്ചേരുന്ന പ്രകടനം, 1000-ത്തോളം ജീവനക്കാർ, വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ പങ്കെടുക്കുന്ന വലിയ ഒരു പ്രകടനം. ആ പ്രകടന സമാപന ശേഷം പൊതുസമ്മേളനം കേരളത്തിന്റെ ആദരണീയനായ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ ഉദ്ഘാടനം ചെയ്യും.
28-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പി വി അൻവർ എംഎൽഎ മുഖ്യാതിഥിയാകും. സർവീസിൽ നിന്നും വിരമിച്ച മുൻ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള ആദരം ചടങ്ങിൽ വെച്ച് അഡ്വക്കേറ്റ് കെ എം സച്ചിൻ ദേവ് എംഎൽഎ നിർവഹിക്കും. 3 മണിക്ക് ചന്തക്കുന്നിൽ നിന്നും പ്രകടനവും സംഘടിപ്പിക്കും. ചികിത്സാ പദ്ധതിയായ കരുണം കെഎഫ്പിഎസ്ഐയുടെ ധനസഹായ വിതരണം കിഴക്കൻ മേഖലാ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ കെ വിജയാനന്ദ് ഐഎഫ്എസ് നിർവഹിക്കും. 29-ന് രാവിലെ ചേരുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്യും. വണ്ടൂർ എംഎൽഎ എ പി അനിൽകുമാർ തുടങ്ങി ജനപ്രതിനിധികളും സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന president K S Sethumadhavan, general secretary R Dinesh, vice president P Vinod, secretary Nitish Bharathan, സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ശ്രീജിത്ത്, സ്വാഗത സംഘം ജനറൽ കൺവീനർ പി പ്രമോദ് കുമാർ എന്നിവർ പങ്കെടുത്തു.
കവളമുക്കട്ട ജിഎൽപി സ്കൂളിൽ നടന്നുവരുന്ന നിലമ്പൂർ അമൽ കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ സ്പെഷ്യൽ ക്യാമ്പിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. സേനയിലെ 24 അംഗങ്ങളെയാണ് പി വി അബ്ദുൽ വഹാബ് എംപി പൊന്നാടയണിയിച്ച് ആദരിച്ചത്.
തുടർന്ന് മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന വിഷയത്തിൽ പാനൽ ഡിസ്കഷനും നടത്തി. ജൻ ശിക്ഷൻ സംസ്ഥാൻ ഡയറക്ടർ വി ഉമർ കോയ മോഡറേറ്ററായിരുന്നു. പി വി അബ്ദുൽ വഹാബ് എംപി, മാധ്യമപ്രവർത്തകൻ അബ്ദുൽ ലത്തീഫ് നഹ, Green Worms Organisation manager K P Abdul Basid, രാഷ്ട്രീയ ഗ്രാം സ്വരാജ് അഭിയാൻ ജില്ലാ കോർഡിനേറ്റർ ഷമീം എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഡോക്ടർ ടി ഷമീമ, ഡോക്ടർ പി ഫവാസ്, അധ്യാപകരായ സ്വപ്ന Thomas, doctor Dhanya, professor P K Nooruddeen, doctor C Shihabuddin, Sanna Muhammad, Muneer Agragami, doctor P Sajida എന്നിവർ സംബന്ധിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ജലശക്തി അഭിയാന്റെ കീഴിൽ ജില്ലയിൽ നടക്കുന്ന ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം ചേർന്നു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു.
ഭൂജല വകുപ്പിലെ ഹൈഡ്രോജിയോളജിസ്റ്റ് എ പി ശ്രീജിത്ത് പദ്ധതിയുടെ രൂപരേഖ അവതരിപ്പിച്ചു. സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ ബോർഡിലെ സയന്റിസ്റ്റ് കുൽദീപ് ഗോപാൽ ഭട്ടാരിയ, ജലശക്തി അഭിയാൻ സെൻട്രൽ നോഡൽ ഓഫീസർ സുർജിത് കാർത്തികേയൻ എന്നിവർ പദ്ധതി വിശദീകരിച്ചു. ജെഎസ്എ ജില്ലാ nodal officer Anitha Nair, assistant engineer Shihab Irikkulangara, TVS Jithin, Balakrishnan, Ayisha Tasneem എന്നിവർ പങ്കെടുത്തു. കേന്ദ്ര സംഘം ജില്ലയിലെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും.
പ്രണവം ഗ്രന്ഥശാലയുടെ ന്യൂ ഇയർ മെഗാ ഫെസ്റ്റിന്റെ ഭാഗമായി ഗാലഡുക്കെ 24 എന്ന പരിപാടിയുടെ ആദ്യ ദിനത്തിൽ നാടകാചാര്യൻ ഉണ്ണികൃഷ്ണൻ നെല്ലിക്കാടിന്റെ നേതൃത്വത്തിൽ നാടകശില്പശാല നടന്നു. കുന്നത്തുചാൽ പ്രണവം ഗ്രന്ഥശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു.
ഭാഗ്യരാജ് ആനപ്പാൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് ജിഷ്ണു ലാൽ ആനപ്പാൻ സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് സെക്രട്ടറി നിതിൻ NP ആശംസകൾ അറിയിച്ചു. പ്രദീപ് കമ്മത്ത്, വിശ്വനാഥൻ കല്ലേപ്പാടത്ത്, അനുഷ, നിഷ ഷാജു, സോനി, സന്ധ്യ കമ്മത്ത്, സന്തോഷ് മൈലാടി എന്നിവർ സംസാരിച്ചു. സുരേഷ് TS നന്ദി പറഞ്ഞു.
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നിലമ്പൂർ മേഖലാ കലാമേള കരുളായി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് നടന്നു. കലാമേളയിൽ മാമാങ്കര മാർ ഗ്രിഗോറിയസ് OCYM unit ഒന്നാം സ്ഥാനം നേടി.
വടപ്പുറം സെന്റ് ജോർജ് രണ്ടാം സ്ഥാനവും പെരുംകുളം മാർ ഗ്രിഗോറിയോസ് മൂന്നാം സ്ഥാനവും നേടി. നിലമ്പൂർ OCYM president father Anoop Alexander, OCYM Malabar ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ തോമസ് ജോസഫ് ചേന്നംപള്ളിൽ, ഫാദർ തോമസ് കുര്യൻ താഴയിൽ, ഫാദർ പോൾ വർഗീസ്, ഫാദർ ബേസിൽ ഫ്രണ്ട്സ് തുടങ്ങിയവർ സംസാരിച്ചു. OCYM Malabar ഭദ്രാസന secretary Joshi Jose, Nilambur centre organiser Sarin Paul, treasurer Shinto Muthukulam, joint secretary Jeena Binesh, Shinu Mathai, Angelos, Sneha Karulai, Rini Mamankara തുടങ്ങിയവർ നേതൃത്വം നൽകി. നിലമ്പൂർ മേഖലയിലെ 23 ഇടവകകളിൽ നിന്നും യുവജനങ്ങൾ സംബന്ധിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.